വിദേശത്ത് ജോലി വാഗ്ദാനം നൽകി പണം തട്ടിയ കേസിലെ പ്രതി പിടിയിൽ. കോട്ടയം മീനച്ചിൽ കരൂർ കരിങ്ങാട്ട് വീട്ടിൽ I V രാജേഷിനെയാണ് തൊടുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊറിയയിൽ ജോലി വാഗ്ദാനം ചെയ്ത് അഞ്ചു ലക്ഷം രൂപ തട്ടിയെന്ന തൊടുപുഴ കുമാരമംഗലം സ്വദേശിയുടെ പരാതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെടുത്ത കേസിലാണ് രാജേഷിനെ അറസ്റ്റ് ചെയ്തത്.
വിദേശത്ത് ജോലി വാഗ്ദാനം നൽകി പണം തട്ടിയ കേസിലാണ് പ്രതി പിടിയിലായത്. കോട്ടയം മീനച്ചിൽ കരൂർ കരിങ്ങാട്ട് വീട്ടിൽ I V രാജേഷിനെയാണ് തൊടുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊറിയയിൽ ജോലി വാഗ്ദാനം ചെയ്ത് അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്ന തൊടുപുഴ കുമാരമംഗലം സ്വദേശിയുടെ പരാതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെടുത്ത കേസിലാണ് രാജേഷിനെ അറസ്റ്റ് ചെയ്തത്.
ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് അന്വേഷിച്ച് അന്വേഷിച്ചതിനെ തുടർന്നാണ് ദീപ്തി എന്ന സുഹൃത്തിൻ്റെ വീട്ടിൽ ഇവരിൽ ഒളിവിൽ കഴിയുകയായിരുന്നു മനസ്സിലായത്. അവിടെ നിന്നാണ് ഇന്നലെ ഇവരെ ഇയാളെ അറസ്റ്റ് ചെയ്ത് രാജേഷിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇദ്ദേഹത്തിന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലായിടത്തും കേസുകളുണ്ട്. ഏകദേശം എൺപതോളം പേരിൽ നിന്നായിട്ട് എട്ട് പത്ത് കോടിയോളം രൂപ തട്ടിപ്പ് നടത്തിയിട്ടുള്ളതെന്നാണ് അയാൾ ചോദ്യം ചെയ്തതെന്ന് മനസ്സിലാക്കുന്നത്. അത് നമ്മൾ ആധികാരികത മൊത്തത്തിൽ നമ്മൾ അന്വേഷണത്തിലേ വെളിവാകുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ കൂട്ടുപ്രതി ഒരാളുള്ള ഒരു മനു ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം എടുത്തിട്ടുണ്ട്.
കൂടെ കൂടി മാസ് പെറ്റീഷനായിട്ട് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്തു. ഈ പരാതികളെല്ലാം കൊടുത്തിട്ടും ഒരു വർഷം കഴിഞ്ഞതിന് ശേഷവും നടപടിക്രമങ്ങളൊന്നും ആയിട്ടില്ലായിരുന്നു. എന്നാൽ കുറച്ച് ഒരു എട്ട് മാസം ഒൻപത് മാസം മുമ്പ് മനുമോൻ ജോസിനെ ബഹുമാനപ്പെട്ട തൊടുപുഴ പോലീസ് തന്നെയാണ് പിടിച്ച് ജയിലിലാക്കിയത്. അതിനുശേഷം ഇപ്പോൾ രാജേഷിനെയും തൊടുപുഴ പോലീസ് തന്നെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഞങ്ങളെല്ലാവരും വളരെ സംതൃപ്തരുമാണ്, അവരെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പണം തിരികെ കിട്ടുക എന്നുള്ളതാണ്. വിദേശത്ത് ജോലിക്ക് പോയി പാവപ്പെട്ട കുടുംബങ്ങൾ അവരുടെ കുടുംബം പുലർത്തുവാൻ വേണ്ടി മക്കളെ വിവാഹം ചെയ്തേക്കാൻ.
ഇയാൾ സംസ്ഥാനത്തുടനീളം സമാന രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കരിങ്കുന്നം, രാമപുരം, ഏനാത്ത്, കുറവിലങ്ങാട് തുടങ്ങിയ നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ രാജേഷിനെതിരെ കേസുള്ളതായും പോലീസ് പറയുന്നു. ഒളിവിൽ കഴിയുകയായിരുന്ന രാജേഷിനെ പട്ടിമറ്റത്ത് നിന്നാണ് പോലീസ് സംഘം പിടികൂടിയത്. രാജേഷിനെ കോടതിയിൽ ഹാജരാക്കി. ഇയാൾക്കൊപ്പം തട്ടിപ്പ് നടത്തിയ കരിങ്കുന്നം സ്വദേശി മനുവിനെ തൊടുപുഴ പോലീസ് മുൻപ് അറസ്റ്റ് ചെയ്തിരുന്നു. News bureau, Thodupuzha.